എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി 10-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കുന്ന പ്രതിമാസ ധനസഹായ പദ്ധതിയായിട്ടുള്ള സ്നേഹപൂർവ്വം പദ്ധതിയുടെ അപേക്ഷാ തീയതി നീട്ടി. 2025-26 അധ്യയന വർഷത്തെ അപേക്ഷ വിദ്യാർത്ഥി പഠിക്കുന്ന സ്ഥാപന മേധാവി മുഖേന ഓൺലൈനായി അപ്ലോഡ് ചെയ്യുന്നതിനുള്ള തീയതിയാണ് ജനുവരി 15 വരെ നീട്ടിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് www.kssm.ikm.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഇരുവരുമോ മരണപ്പെടുകയും നിർധനരായിട്ടുള്ള കുടുംബത്തിലെ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബിരുദം, പ്രൊഫഷണൽ ബിരുദം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ധനസഹായം പദ്ധതിയാണ് സ്നേഹപൂർവ്വം പദ്ധതി. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റം വരികയാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഗ്രാമസഭകളിൽ ഇനി മുതൽ കെ സ്മാർട്ട് ആപ്പ് വഴി ഓൺലൈനായി പങ്കെടുക്കാം. ദൂര സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്കും പ്രവാസികൾക്കും ഉൾപ്പെടെ വികസന കാര്യങ്ങളിൽ സജീവമായി ഇടപെടാൻ ഇതിലൂടെ സാധിക്കുന്നതാണ്. വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റം തന്നെയായിരിക്കും. ഗ്രാമസഭകളിൽ പല ആളുകൾക്കും ഒഴിവില്ലാത്തതുകൊണ്ട് പങ്കെടുക്കാത്ത ആളുകളുണ്ടാകും. അങ്ങനെയുള്ളവർക്കെല്ലാം കെ സ്മാർട്ട് ആപ്പ് വഴി ഓൺലൈനായിട്ട് പങ്കെടുക്കാൻ സാധിക്കും എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷാ പെൻഷൻ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 35 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ ലഭിക്കുന്ന പദ്ധതിയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുഖ്യമന്ത്രി Pinarayi Vijayan ആണ് പദ്ധതി പ്രഖ്യാപിച്ചത്. പദ്ധതി പ്രകാരം 35 മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള സർക്കാരിന്റെ മറ്റ് സാമ്പത്തിക ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത സ്ത്രീകൾക്കാണ് ധനസഹായം ലഭിക്കുന്നത്. ഇത് തന്നെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ ആവുകയും വേണം. ഇവർക്ക് മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. എങ്കിലും പദ്ധതി പ്രകാരം അപേക്ഷിച്ചിട്ട് പല ആളുകളുടെയും തള്ളിപ്പോകും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതായത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയെ പോലെ തന്നെ ആധുനിക രീതിയിലുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള വീടുകളാണ് എങ്കിൽ, അവരുടെ വീട്ടിൽ 4 ചക്ര വാഹനങ്ങൾ ഉണ്ട് എങ്കിൽ, അതായത് മുൻഗണനാ റേഷൻ കാർഡിന് അർഹത ഇല്ലാത്ത എന്തെങ്കിലും വീട്ടിൽ ഉണ്ട് എങ്കിൽ അവ കണ്ടെത്തുകയും അവരുടെ മുൻഗണനാ റേഷൻ കാർഡ് വരെ പോകുന്ന അവസ്ഥയുണ്ടാകും. സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയുമില്ല. പെൻഷൻ പദ്ധതിക്ക് വേണ്ടി ഒരു ഹിയറിംഗ് പഞ്ചായത്ത് തലത്തിൽ നിന്നും ഉണ്ടാകും എന്നുള്ളതും ഒരു വിവരമാണ്. അതായത് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതി നിയമസഭാ ഇലക്ഷൻ അടുത്തിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ അപേക്ഷിക്കുന്നവരെല്ലാം അപേക്ഷ സ്വീകരിച്ച് എല്ലാവർക്കും വിതരണം ചെയ്യുകയും ഇലക്ഷന് ശേഷം വീടും ജീവിക്കുന്ന ചുറ്റുപാടും വീടുകളിലെത്തി പഞ്ചായത്തിൽ നിന്നും ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയും ചെയ്യും. ഇതിന് ശേഷമായിരിക്കും തുടർന്നും ആ ഒരു തുക ലഭിക്കുക. ഏതെങ്കിലും കാരണവശാൽ മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല എങ്കിൽ മുൻഗണനാ റേഷൻ കാർഡ് റദ്ദാക്കുകയും അതോടൊപ്പം തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നതായിരിക്കും. അതേസമയം അതുവരെ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടയ്ക്കേണ്ടി വരില്ല. എന്തെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ തുക വാങ്ങിയിട്ടുള്ളത് എങ്കിൽ 18% പലിശയും വാങ്ങിയ തുകയും തിരിച്ചടയ്ക്കേണ്ടി വരും. അപ്പോൾ പദ്ധതിയുടെ ഓൺലൈൻ അപേക്ഷ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആളുകളും ഓൺലൈനായിട്ട് തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്കാണ് അപേക്ഷ നൽകേണ്ടത്. വയസ്സ് തെളിയിക്കുന്നതിന് ജനന സർട്ടിഫിക്കറ്റ്, സ്കൂൾ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് അല്ലെങ്കിൽ Driving license ഇവയിൽ ഏതെങ്കിലും ഒരു രേഖയാണ് ഹാജരാക്കേണ്ടത്. ഇവയൊന്നും ലഭ്യമല്ല എങ്കിൽ ഡോക്ടറുടെ സാക്ഷ്യപത്രം വയസ്സ് തെളിയിക്കുന്ന രേഖയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതുകൂടാതെ ബാങ്ക് അക്കൗണ്ടിന്റെ വിവരങ്ങൾ, IFSC code ഉൾപ്പെടെ ഒരു ഫോട്ടോ, ആധാർ കാർഡിന്റെ പകർപ്പ്, റേഷൻ കാർഡിന്റെ പകർപ്പ് ഇവയാണ് അപേക്ഷിക്കാൻ വേണ്ടത്. ഇത് ഓൺലൈനായിട്ട് സമർപ്പിക്കുമ്പോൾ വിവരങ്ങൾ നൽകുകയാണ് ചെയ്യേണ്ടത്. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം എന്തെങ്കിലും തരത്തിലുള്ള പ്രിന്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നൽകണമോ എന്ന് പല ആളുകളും സംശയം ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊരു അറിയിപ്പ് ഇതിൽ വന്നിട്ടില്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. എങ്ങനെയാണ് ഓൺലൈനായി അപേക്ഷിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞു. അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തി ചെയ്യുന്നതാണ് നല്ലത്. വെറും 40 രൂപ മാത്രം ഇതിന് ഫീസ് നൽകിയാൽ മതി. ഇതിന്റെ ഫീസ് നിജപ്പെടുത്തിക്കൊണ്ട് സർക്കാർ സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. എങ്ങനെ സ്വന്തമായി ചെയ്യണം എന്നുള്ളത് നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. അങ്ങനെ വീഡിയോ വേണ്ടവർ താഴെ കമന്റ് ആയിട്ടൊന്ന് അറിയിക്കുകയാണ് എങ്കിൽ വീഡിയോയുടെ ലിങ്ക് തരുന്നതാണ്. സംസ്ഥാനത്ത് 2026 ജനുവരി മാസത്തെ റേഷൻ വിതരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച മുതലാണ് സംസ്ഥാനത്ത് റേഷൻ വിതരണം ആരംഭിച്ചത്. ഒരാഴ്ച പിന്നിടുമ്പോൾ സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ മാസം ലഭിക്കുന്ന റേഷൻ കട വിഹിതങ്ങളും സപ്ലൈകോ വിഹിതങ്ങളും 15-ാം തീയതി മുതൽ വീണ്ടും ആരംഭിക്കുന്ന മുൻഗണനാ റേഷൻ കാർഡിനുള്ള അപേക്ഷയും ഉൾപ്പെടെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്ക് പാവപ്പെട്ട നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. ഇനി എങ്ങനെ ഉൾപ്പെടാൻ കഴിയും എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. 2026 ജനുവരി മാസത്തിൽ ഡിസംബർ മാസത്തെ ക്രിസ്മസ് വിഹിതമായിട്ട് സ്പെഷ്യൽ അരിയായി നീല വെള്ള റേഷൻ കാർഡിന് പ്രഖ്യാപിച്ചിരുന്നതൊന്നും ഈ മാസം ഇല്ല. അതേസമയം ആട്ട പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡിന് കാർഡിൽ 2 കിലോ വീതം അരി ഓരോ അംഗങ്ങൾക്കും ലഭിക്കും. 4 രൂപ നിരക്കിലാണ് ആ അരി ലഭിക്കുക. അത് മുമ്പേ ഉള്ളതാണ്. കഴിഞ്ഞ മാസം ഉണ്ടായിരുന്ന 5 കിലോ സ്പെഷ്യൽ അരി ഈ പ്രാവശ്യം ഇല്ല.
ഇനി ഈ പ്രാവശ്യം ഉള്ളത് അതാത് താലൂക്കിൽ ലഭ്യതക്കനുസരിച്ച് 1 മുതൽ 2 വരെ ആട്ട, അത് 3 വർഷത്തിന് ശേഷമാണ് ലഭിക്കുന്നത്. അത് നീല റേഷൻ കാർഡിനുണ്ട്. 17 രൂപ നിരക്കിലാണ് ഓരോ പാക്കറ്റ് ലഭിക്കുക. 2 പാക്കറ്റ് വരെയാണ് ലഭിക്കുക. അതേസമയം നീല വെള്ള റേഷൻ കാർഡുള്ളവർക്കുള്ള ആട്ട 10-ാം തീയതി ആകുമ്പോഴും ഇതുവരെ റേഷൻ കടകളിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം. എന്തായാലും വരും മാസങ്ങളിൽ ആ ഒരു ആട്ട കൃത്യമായിട്ട് ലഭിക്കും എന്നുള്ളതാണ്. നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി വിഭാഗത്തിൽപ്പെട്ട പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിന് 10 രൂപ 90 പൈസ നിരക്കിൽ 2 കിലോ അരി മാത്രമാണ് ഈ ജനുവരി മാസത്തിൽ ഉള്ളത്. അതാത് താലൂക്കിലെ സ്റ്റോക്ക് അനുസരിച്ച് 2 വരെ ആട്ട ലഭിക്കും. ഒരു പാക്കറ്റ് മുതൽ 2 പാക്കറ്റ് വരെ ആട്ട ലഭിക്കും. ഒന്നിന് 17 രൂപയാണ്. അപ്പോൾ ഒരാഴ്ച കൂടിയൊക്കെ കഴിഞ്ഞിട്ട് പോകുന്നതാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർ നല്ലത്. റേഷൻ കടയിലേക്ക് ആട്ട എത്താനുള്ള ഒരു കാലതാമസം ഇപ്പോഴുമുണ്ട്. എല്ലാ റേഷൻ കടകളിലേക്കും ജനുവരി മാസത്തിൽ വിതരണം ചെയ്യേണ്ട സാധനങ്ങൾ സ്റ്റോക്ക് എത്താത്തതുകൊണ്ട് തന്നെ നീല വെള്ള റേഷൻ കാർഡിനുള്ള ഈ ഒരു ആട്ട ലഭിക്കില്ല. മറ്റ് സ്റ്റോക്കുകളെല്ലാം പഴയതുണ്ടായതുകൊണ്ട് തന്നെ അരിയൊക്കെ ലഭിക്കും. ആട്ട ലഭിക്കണമെങ്കിൽ കുറച്ചുകൂടി ദിവസം കാത്തിരുന്ന് പോകുന്നതാണ് നല്ലത്. മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിന് അപേക്ഷ സമർപ്പിച്ചവർക്ക് മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ ദിവസം 7000-ത്തോളം ആളുകൾക്ക് മഞ്ഞ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുന്ന നടപടികളുണ്ടായിരുന്നു. പിങ്ക് റേഷൻ കാർഡുകളുടെ വിതരണം ഉടൻ ആരംഭിക്കും. 30,000-ത്തിലധികം ആളുകൾക്കാണ് ഇപ്പോൾ മുൻഗണനാ റേഷൻ കാർഡ് അനുവദിച്ചിട്ടുള്ളത്. 1 ലക്ഷത്തോളം ഒഴിവുകളാണുള്ളത്. ബാക്കിയുള്ള ഒഴിവുകളിലേക്ക് ജനുവരി 15 മുതൽ ഓൺലൈൻ അപേക്ഷ വീണ്ടും ആരംഭിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നീല വെള്ള റേഷൻ കാർഡുള്ളവർ പാവപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. വാടക വീട്ടിൽ താമസിക്കുന്ന, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെല്ലാം നീല റേഷൻ കാർഡിലുണ്ട്.
രോഗം
എന്നിട്ടും അവർക്ക് നീല വെള്ള റേഷൻ കാർഡ് ആയതുകൊണ്ട് തന്നെ സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്ക് അതിലുള്ള വനിതകൾക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ആളുകൾ കൂടി ശ്രദ്ധിക്കുക. ഈ 15-ാം തീയതി മുതൽ, കഴിഞ്ഞ മാസം 31-ാം തീയതി വരെ അവസരമുണ്ടായിരുന്നു. ഇനി അടുത്ത 15-ാം തീയതി മുതൽ വീണ്ടും മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള ഒരു അവസരമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തി മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കുകയും മുൻഗണനാ റേഷൻ കാർഡ് നേടിയെടുക്കുകയും ചെയ്താൽ ഇപ്പോൾ നീല വെള്ള റേഷൻ കാർഡിൽ ഉള്ളവർക്ക് ആ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ 1000 രൂപ സ്ത്രീ സുരക്ഷാ പെൻഷന് വേണ്ടിയിട്ട് ആ കാർഡിലെ 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് അപേക്ഷിക്കാം. അതുകൊണ്ട് തന്നെ പാവപ്പെട്ട ആളുകളാണ് എന്ന് നിങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നീല വെള്ള റേഷൻ കാർഡുള്ളവരോടാണ് പറയുന്നത്, മുൻഗണനാ റേഷൻ കാർഡിന് 15-ാം തീയതി മുതൽ അപേക്ഷ നൽകുക. അതിലുള്ള സ്ത്രീകൾക്ക് ഈ ആനുകൂല്യം കൈപ്പറ്റാൻ വേണ്ടി അവസരം ഒരുക്കുക, അത് നേടിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്തായാലും സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്കു നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അപേക്ഷിക്കാൻ ഈ ഒരു വഴിയല്ലാതെ മറ്റൊരു വഴിയില്ല. അതുപോലെ തന്നെ നിലവിൽ മുൻഗണനാ കാർഡായ, അതായത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലൂടെ അപേക്ഷ നൽകി അത് കിട്ടി തുടങ്ങിയതിന് ശേഷം കാർഡ് നീലയോ വെള്ളയോ ആക്കുകയാണ് എങ്കിൽ അവരുടെ പെൻഷൻ ഇല്ലാതെ ആവുകയും ചെയ്യും എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന്, നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സപ്ലൈകോ വിഹിതങ്ങൾ ലഭിക്കുന്നതാണ്.
ക്രിസ്മസ് വിപണി അവസാനിച്ചു എങ്കിലും 50-ാം വാർഷികം തുടങ്ങിയതിനു ശേഷം 285 സാധനങ്ങൾക്ക് വിലക്കുറവിൽ സപ്ലൈകോയിലൂടെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സാധനങ്ങൾ വാങ്ങാം. അതുപോലെ തന്നെ 13 സബ്സിഡി സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. 2 ലിറ്റർ വെളിച്ചെണ്ണ ഓരോ റേഷൻ കാർഡിനും സബ്സിഡി, അത് 1 ലിറ്റർ സബ്സിഡിയും 1 ലിറ്റർ സബ്സിഡി ഇല്ലാതെയും ലഭിക്കുന്നതാണ്. അത് 1 ലിറ്റർ വാങ്ങുകയാണെങ്കിൽ അര ലിറ്റർ സബ്സിഡിയും അര ലിറ്റർ സബ്സിഡി ഇല്ലാതെയുമാണ് ലഭിക്കുക. സബ്സിഡി അരിയായിട്ട് ജയാരി, കുറുവരി, മട്ടരി ഇവയിൽ ഏതിലെങ്കിലും ഒരു അരി ആദ്യ 15 ദിവസത്തിൽ 4 കിലോയും പിന്നീടുള്ള 15 ദിവസത്തിൽ, അതായത് 15-ാം തീയതി വരെ 4 കിലോയും 15-ാം തീയതി മുതൽ 31-ാം തീയതി വരെ 4 കിലോയും അങ്ങനെ വാങ്ങാം. 8 കിലോ വാങ്ങാം, 2 കിലോ പച്ചരിയും വാങ്ങാം. പിന്നെ 25 രൂപ നിരക്കിൽ 20 കിലോ അരി വാങ്ങാവുന്നതാണ്. അത് പച്ചരിയോ പുഴുങ്ങലരിയോ ഇഷ്ടമുള്ളത് വാങ്ങാവുന്നതാണ് എന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. സ്റ്റോക്ക് ഉണ്ടെങ്കിലാണ് കിട്ടുക. അത് ജയാരി, കുറുവാരി, മട്ടരി പോലെയുള്ള അരിയല്ല, റേഷൻ കടയിലൂടെ വിതരണം ചെയ്യുന്ന സദാ അരിയാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. സ്വർണ്ണവിലയിൽ ഇന്ന് അവസാനം കൂടുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഗ്രാമിന് 120 രൂപ കൂടി 12,770 രൂപയും പവന് 960 രൂപ കൂടി 1,02,160 രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.